കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരണമടഞ്ഞവർക്ക് കേന്ദ്രസർക്കാർ അൻപത് ലക്ഷം രൂപ വീതം നൽകണമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി. സംസ്ഥാന സർക്കാർ ധനസഹായ തുക വർദ്ധിപ്പിക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു. കുവൈറ്റിലെ മംഗഫിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച തൃക്കരിപ്പൂർ തെക്കുംപാട്ടെ പൊന്മലേരി കുഞ്ഞിക്കേളുവിന്റെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Bhima Jewellery, Old Press Club Junction, Kasaragod.
ജീവിതത്തിൽ ഒരു കരയിലും എത്താത്ത ഇരുപത്തിനാല് പേരാണ് കേരളത്തിൽ മരിച്ചിട്ടുള്ളത്. എന്തായാലും കേന്ദ്ര ഗവൺമെൻറ് ഈ മൃതശരീരങ്ങൾ കൊണ്ടുവരാൻ താല്പര്യമെടുത്തതിൽ നമുക്ക് അവരെ അഭിനന്ദിക്കാം. അതോടൊപ്പം പ്രവാസി മലയാളികൾ ഒരുപാട് ആളുകൾ ഈ മരിച്ച ഇരുപത്തിനാല് കുടുംബങ്ങളെയും സഹായിക്കാൻ എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, യൂസഫ് അലിയുണ്ട്, അതുപോലെ തന്നെ രവിപിള്ളയുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി മലയാളികൾ കാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നവർ ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ആ സഹായമല്ല നമുക്ക് ആവശ്യം. അങ്ങനെയുള്ള സഹായങ്ങൾ എത്രത്തോളം ഇവർക്ക് കിട്ടുന്നതിൽ നമുക്ക് യാതൊരു വിധമായ ബുദ്ധിമുട്ടുമില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്ന് അന്യനാടുകൾ പോകുന്ന ആളുകളുടെ ക്ഷേമവും സുരക്ഷിതത്വവും നോക്കേണ്ട ബാധ്യത കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും ഉണ്ട്. അതുകൊണ്ട് ഈ പോയവരൊന്നും ഒരു കര പിടിക്കാത്ത ആളുകളാണ്. അതുകൊണ്ട് വ്യക്തികൾ കൊടുക്കുന്ന സാമ്പത്തിക സഹായം അല്ല ഇവിടെ പ്രശ്നം. കേന്ദ്ര ഗവൺമെൻറ് അൻപത് ലക്ഷം രൂപയെങ്കിലും മിനിമം ഓരോ കുടുംബത്തിനും കൊടുക്കണം. പിന്നെ ഇരുപത്തിനാല് പേർ കേരളത്തിൽ നിന്നാണ്. കേരളത്തിലെ ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ് കൂടുന്ന കൊടുക്കുന്ന കൂടാതെയുള്ള സഹായം ചെയ്യണം. എത്രയോ കോടിക്കണക്കിന് രൂപയാണ് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി എഴുതി തള്ളുന്നത് നമ്മുടെ കേന്ദ്രം. എത്രയോ പാഴ്ചെലവാണ് നമ്മുടെ കേരളം നടത്തുന്നത്. അപ്പോൾ ഇത്തരം ജീവിത പ്രയാസങ്ങളുടെ നടുവിൽ ഒരു രക്ഷാമാർഗം തേടി അന്യനാടുകൾ പോയി ഒരു കരയിലും എത്താതെ ജീവിതം ഹോമിക്കേണ്ടി വരുന്ന ആളുകളെ സഹായിക്കാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കുണ്ട്. അതുകൊണ്ട് കേന്ദ്രം അൻപത് ലക്ഷം രൂപ കൊടുക്കുകയും കേരളം അവരുടെ സാമ്പത്തിക നിലവാരത്തിനനുസരിച്ചൊരു എമൗണ്ട് പ്രഖ്യാപിക്കുകയും വേണം.